അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൽ നാം സമ്പാദിച്ചു കൂട്ടുന്ന എത്ര വലിയ സമ്പാദ്യമായാലും ആ സമ്പാദ്യത്തിലൂടെ നാം ഉണ്ടാക്കി തീർക്കുന്ന എത്ര വലിയ മണിമാണികകളായാലും നാം സഞ്ചരിക്കുന്ന വാഹനം എത്ര മുന്തിയതാണെങ്കിൽ പോലും ഇതെല്ലാം നൈമിഷികമാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് പരലോകചിന്ത നമുക്കുടലെടുക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഒരു മയ്യത്തിനെ മൂന്ന് കാര്യങ്ങളാണ് പിന്തുടരുക. ജീവിതത്തിൽ സിംഹഭാഗവും നാം ഉപയോഗിച്ചത് കുടുംബത്തിനും നമ്മുടെ സമ്പത്തിനും അധ്വാനത്തിനും വേണ്ടിയാണ് എങ്കിൽ ആ രണ്ടെണ്ണം നമ്മുടെ കൂടെ ഖബറ് വരെയുണ്ടാകും. എന്നാൽ നമ്മുടെ ഖബറിൽ ബാക്കിയാകുന്നത്, നമുക്കുപകാരപ്പെടുന്നത് നമ്മുടെ അമലുകൾ മാത്രമാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ ഒരു മനുഷ്യന് രണ്ട് രൂപത്തിൽ ജീവിക്കാൻ സാധിക്കും. ഇമ്മാ ഷാക്കിറൻ ഔ ഇമ്മാ കഫൂറ. ഒന്നുകിൽ നന്ദിയുള്ള അടിമയായി റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കാം, അതല്ലെങ്കിൽ അള്ളാഹുവിനെ നിഷേധിച്ച് അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് ജീവിക്കാം. ഏതായാലും ഈ ലോകത്ത് ജീവിതം അവസാനിക്കുമ്പോൾ അവിടെ നിന്നാണ് ശരിയായ ജീവിതം തുടങ്ങുന്നത് എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇമ്മ ഷാക്കിറൻ, നന്ദിയുള്ള അടിമയായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ രണ്ട് വിധം കർമ്മങ്ങളെ കാണാൻ സാധിക്കും. പാരത്രിക ലോകത്ത് വിജയിക്കണമെങ്കിൽ സൽക്കർമ്മങ്ങൾ ഉണ്ടായേ മതിയാകൂ. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അത് രണ്ടു വിധത്തിലാണ്. ഒന്നാമത്തത് തനിക്കു മാത്രം ഉപകാരപ്പെടുന്ന നന്മകൾ ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ, നിസ്കാരം പോലെ, ഹജ്ജ് പോലെ, ഉംറ പോലെ നാം നിർവഹിക്കുന്ന നമുക്ക് മാത്രം ഉപകരിക്കുന്ന നന്മകൾ. എന്നാൽ മറ്റൊരു ഇനം പ്രവർത്തനം തനിക്കും തൻ്റെ നാട്ടുകാർക്കും തൻ്റെ കുടുംബത്തിനും താനുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കും ഉപകരിക്കുന്ന, മറ്റാളുകൾക്കും മറ്റുള്ളവർക്കും ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. സ്വന്തത്തിനുപകാരം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകുന്നതോടൊപ്പം മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന നന്മകൾക്ക് നാം ശ്രദ്ധ കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മരണം മുറിക്കാത്ത കർമ്മങ്ങളുമായി നമുക്ക് ഖബറിൽ കഴിയാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇദാ മാത ഇബ്നു ആദം, ആദം സന്തതി മരിച്ചു കഴിഞ്ഞാൽ ഇൻ ഖതഅ അമലുഹു, അവൻ്റെ കർമ്മങ്ങൾ മുറിഞ്ഞു പോകുന്നതാണ്. പിന്നെ നിസ്കരിക്കാനോ നോമ്പ് നോക്കാനോ ഹജ്ജ് ചെയ്യാനോ മറ്റു കർമ്മങ്ങൾ പ്രവർത്തിക്കാനോ അവസരമില്ല. ഇല്ലാ മിൻ സലാസിൻ, മൂന്ന് കാര്യങ്ങളൊഴികെ. അതിൽ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, സ്വദഖത്തിൻ ജാരിയ, ജാരിയായ സ്വദഖയാണ്. ജാരിയായ സ്വദഖ എന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പത്തിൽ നിന്ന് ഒരു പള്ളി പണിയുകയോ അല്ലെങ്കിൽ മദ്രസ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ പൊതുരംഗത്ത് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന നന്മകൾ സ്ഥാപിക്കുകയോ ചെയ്യുക എന്നത് അതിൽപ്പെട്ടതാണ്. അത്തരത്തിൽ ജാരിയായ സ്വദഖകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു, വഇൽമിൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന അറിവാണ്. നാം മരിച്ചാലും നാം ഷെയർ ചെയ്ത നന്മകൾ, ഖുർആനിൻ്റെ വചനങ്ങൾ, നാം എഴുതിവച്ച ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ, ഇതെല്ലാം ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ മരണശേഷവും ആളുകളത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ നന്മയുടെ ഓഹരി ലഭിക്കുമെന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തത് വവലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, സ്വാലിഹായ സന്താനമാണ്. മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ വാപ്പയ്ക്ക് വേണ്ടി ഉമ്മയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനമുണ്ടോ, നാം മരിച്ചാലും നമ്മുടെ അക്കൗണ്ടിലേക്ക് നന്മകൾ കടന്നുവരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ മരിച്ചാലും മുറിയാത്ത കർമ്മങ്ങൾ ബാക്കിയാക്കിക്കൊണ്ട് മരണപ്പെടാൻ റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.